എൺപത്തൊന്ന് കിലോമീറ്റർ പെർ ഹവർ വേഗത്തിൽ സഞ്ചരിക്കുന്ന തീവണ്ടി ആറ് സെക്കൻഡ് കൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളെ മറികടക്കുന്നു. തീവണ്ടിയുടെ നീളം കാണുക. നമുക്ക് വേഗത തന്നിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്. തീവണ്ടിയുടെ നീളം പറഞ്ഞാൽ ദൂരം, സഞ്ചരിച്ച ദൂരമാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് സമയം എഴുതാം. സമയം എത്രയാണ്? ആറ് സെക്കൻഡാണ്. ഇനി നമുക്ക് വേഗത എഴുതാം. വേഗത എത്രയാണ്? എൺപത്തൊന്ന് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അങ്ങനെയുള്ള കണക്കുകളിൽ യൂണിറ്റ് ഒരുപോലെ വേണം കണക്ക് ചെയ്യുമ്പോൾ. ഇവിടെ ആറ് സെക്കൻഡാണ് യൂണിറ്റ്, ഇവിടെ മണിക്കൂറാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെയല്ല. അപ്പോൾ ഇതിനെ മാറ്റണം. നമുക്ക് എൺപത്തൊന്നിനെ എൺപത്തൊന്ന് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. എൺപത്തൊന്നിനെ അഞ്ച് ബൈ പതിനെട്ട് എന്ന കോൺസ്റ്റൻറ്റ് കൊണ്ട് ഗുണിക്കുക. ഇവിടെ ഒൻപത് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഇരുപത് പതിനെട്ട്, ഇവിടെ ഒൻപത് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തി അഞ്ച് ബൈ രണ്ട്. ഇപ്പം യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ പോയിട്ട് മീറ്റർ പ്രതി സെക്കൻഡായി. അപ്പോൾ കിലോമീറ്റർ പ്രതി മണിക്കൂറിലുള്ള വേഗതയെ മീറ്റർ പ്രതി സെക്കൻഡ് യൂണിറ്റിലേക്ക് മാറ്റാനാണ് നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുന്നത്. ഇപ്പോൾ യൂണിറ്റ് സെക്കൻഡ് സെക്കൻഡ് ഒരുപോലെ. ഇനി നമുക്ക് എന്താ കാണേണ്ടത്? തീവണ്ടിയുടെ നീളം, അതായത് ദൂരം കാണണം. ദൂരം കാണാനുള്ള സൂത്രവാക്യം സമയം ഇൻറ്റു വേഗത. നമുക്കതിൻ്റെ വില കൊടുക്കുക. സമയം എത്രയാണ്? ആറ് സെക്കൻഡ് ഇൻറ്റു വേഗത എത്രയാണ്? വേഗത നാൽപ്പത്തഞ്ച് ബൈ രണ്ട്. നമുക്ക് ഈ രണ്ടും ആറും പഠിച്ചെടുക്കുമ്പോൾ മൂന്നെന്ന് വരും. മൂന്ന് ഇൻറ്റു നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച്. ഇത് ദൂരമാണ്. ദൂരത്തെ സൂചിപ്പിക്കുന്ന യൂണിറ്റ് ഇവിടെ കിലോമീറ്റർ അല്ല, കാരണം നമ്മളത് മാറ്റി മീറ്റർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദൂരം നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ. അതായത് ദൂരം എന്ന് പറഞ്ഞാൽ തീവണ്ടിയുടെ നീളം നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ. എയുടെയും ബിയുടെയും വയസ്സുകളുടെ അംശബന്ധം നാല് is to മൂന്നാണ്. ആറ് വർഷത്തിന് ശേഷം എയുടെ വയസ്സ് ഇരുപത്താറാണ്. ബിയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ റേഷ്യോ തന്ന നാല് is to മൂന്ന്. ഇപ്പോഴത്തെ കാര്യം എഴുതാം നമുക്ക്. ഇപ്പോൾ എയുടെ വയസ്സ്, എയുടെയും ബിയുടെയും വയസ്സുകളുടെ അംശബന്ധം നാല് is to മൂന്ന്. അപ്പോൾ എയുടെ വയസ്സ് നമുക്ക് നാല് എക്സ് എന്നും ബിയുടെ വയസ്സ് മൂന്ന് എക്സ് എന്ന് എടുക്കാം. ഇപ്പോഴത്തെ എയുടെ വയസ്സ് നാല് എക്സ്, ബിയുടെ വയസ്സ് മൂന്ന് എക്സ്. ഇനി ആറ് വർഷം കഴിഞ്ഞാൽ, സിക്സ് ഇയേഴ്സ് ആഫ്റ്റർ, ആറ് വർഷം കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേരുടെയും വയസ്സ് എഴുതുക. എയുടെ വയസ്സ് എന്താവും? ആറ് വർഷം കഴിഞ്ഞാൽ ആറ് കൂടും, നാല് എക്സ് പ്ലസ് ആറ്. ബിയുടെ വയസ്സ് മൂന്ന് എക്സ് പ്ലസ് ആറ്. ആറ് വർഷം കഴിയുമ്പോൾ എയുടെ വയസ്സ് നാല് എക്സ് പ്ലസ് ആറ്, ബിയുടെ വയസ്സ് മൂന്ന് എക്സ് പ്ലസ് ആറ്. ഇനി എന്താ പറയണത്? ആറ് വർഷത്തിന് ശേഷം എയുടെ വയസ്സ് തന്നിട്ടുണ്ട് ഇരുപത്താറ്. അപ്പോൾ അത് ആറ് വർഷത്തിന് ശേഷം എയുടെ വയസ്സ് നാല് എക്സ് പ്ലസ് ആറാണ്. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? നാല് എക്സ് പ്ലസ് ആറ് സമം എത്രയാണ്? ഇരുപത്താറ്. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല. നാല് എക്സ് പ്ലസ് ആറ് സമം ഇരുപത്താറ്, ആറ് അങ്ങോട്ട് എടുത്തു. അപ്പോൾ നാല് എക്സ് സമം ഇരുപത്താറ് കുറയ്ക്കണം ആറ്, പ്ലസ് ആറ് അങ്ങോട്ട് എടുത്തു മൈനസ് ആറ്. അപ്പോൾ നാല് എക്സ് സമം കുറയ്ക്കുമ്പോൾ ഇരുപത്, എക്സ് സമം ഇരുപത് ബൈ നാല് അഞ്ച്. നമുക്ക് എക്സിൻ്റെ വില കിട്ടി. ഇനി നമുക്ക് എന്താ ചോദ്യം? ബിയുടെ ഇപ്പോഴത്തെ വയസ്സ്. ഇപ്പോൾ ബിയുടെ വയസ്സ് മൂന്ന് എക്സ് ആണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു എക്സിൻ്റെ വില അഞ്ച്, ഉത്തരം പതിനഞ്ച്.
രാജു തൻ്റെ ഓഫീസിൽ നിന്ന് വടക്കോട്ട് നാൽപ്പത് മീറ്റർ നടന്നു. പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് എട്ട് മീറ്റർ നടന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് മുപ്പത്തിനാല് മീറ്റർ നടന്നു. രാജു ഇപ്പോൾ തൻ്റെ ഓഫീസിൽ നിന്ന് എത്ര അകലെയാണ്? രാജു തൻ്റെ ഓഫീസിൽ നിന്ന് വടക്കോട്ട് നാൽപ്പത് മീറ്റർ നടന്നു. ഇവിടെയാണ് രാജുവിൻ്റെ ഓഫീസ് എന്ന് വിചാരിക്കുക. അവിടുന്ന് നാൽപ്പത് മീറ്റർ വടക്കോട്ട്, വടക്കോട്ട് പറഞ്ഞാൽ മുകളിലേക്കാണ്. ഇവിടുന്ന് നാൽപ്പത് മീറ്റർ വടക്കോട്ട് നടന്നു. നാൽപ്പത് മീറ്റർ വടക്കോട്ട് മുകളിലേക്ക് നടന്നു. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു. ഇങ്ങനെ നടക്കുന്ന ഒരാൾ വലത്തോട്ട് തിരിയുക പറയുമ്പോൾ ഈ ഭാഗത്ത് വലത് കൈ ഈ ഭാഗത്താണ്. അപ്പോൾ ഇങ്ങോട്ട് എത്രയാണ്? വലത്തോട്ട് തിരിഞ്ഞ് എട്ട് മീറ്റർ നടന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് വലത്തോട്ട് എട്ട് മീറ്റർ നടന്നു. എട്ട് മീറ്റർ നടന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു. ഇങ്ങനെ നടക്കുന്ന ആൾ വലത്തോട്ട് തിരിയുക പറയുമ്പോൾ അയാളുടെ വലത്തെ കൈ ഈ ഭാഗത്താണ്. അപ്പോൾ കീഴ്പോട്ട് എത്ര മീറ്ററാണ്? മുപ്പത്തിനാല് മീറ്റർ. മുപ്പത്തിനാല് മീറ്റർ പറയുമ്പോൾ ഇത് നാൽപ്പത് മീറ്റർ, അതിൻ്റെ മുമ്പ് നമ്മൾ നിർത്തണം. അപ്പോൾ ഏകദേശം ഇവിടെ ഇട്ട് നമ്മൾ ഇങ്ങോട്ട് വരച്ചാൽ മതി. എത്രയാണ് നടന്നത്? മുപ്പത്തിനാല് മീറ്റർ നടന്നു. ഇപ്പോൾ രാജു തൻ്റെ ഓഫീസിൽ നിന്ന് എത്ര അകലെയാണ്? അപ്പോൾ രാജു ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്താണ്? ഓഫീസ് ഇവിടെയാണ്. ഇത് തമ്മിലുള്ള അകലാണ് നമുക്ക് കാണേണ്ടത്. ഇത് തമ്മിലുള്ള അകലം കാണണം. എന്ന് നമുക്കൊരു കാര്യം ചെയ്യുക, ഇത് ഇങ്ങോട്ട് നീട്ടുക, ഇത് ഇങ്ങോട്ട് നീട്ടുക. ഇപ്പോൾ നമുക്ക് ഇതൊരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ, മട്ടത്രികോണമായി മാറി. ഇതിൽ ഇത് എട്ട് മീറ്റർ ആയതുകൊണ്ട് ഇത് ചതുരാണ്. അപ്പോൾ അത് ഇവിടെയും എട്ട് മീറ്റർ. ചതുരത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. അപ്പോൾ ഇത് രണ്ടും കിട്ടി എട്ട് മീറ്റർ. അതുപോലെ ഇത് നാൽപ്പത് മീറ്ററാണ്. അപ്പോൾ ഇവിടെ ഒന്നിച്ച് നാൽപ്പത് മീറ്റർ ആവും. പക്ഷേ ഈ മുപ്പത്തിനാല് പറയുമ്പോൾ ഇതുവരെയുള്ള ദൂരമാണ്. അപ്പോൾ ഈ ഭാഗം ബാക്കി മുപ്പത്തിനാല് മുപ്പത്തി നാൽപ്പത് മുപ്പത്തിനാല് കുറച്ച് ആറ് മീറ്റർ. അപ്പോൾ ഈ റൈറ്റ് ട്രയാങ്കിളിൽ നമുക്ക് ബേസും ഓൾട്ടിറ്റ്യൂഡും അറിയാം. മട്ടത്രികോണത്തിൽ പാദവും ലംബവും അറിയാം. കർണം കാണണം. അതാണ് ഓഫീസിൽ നിന്ന് ഇയാൾ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ കർണം കാണാനുള്ള സൂത്രവാക്യം എന്താ? റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. കർണം കാണാനുള്ള സൂത്രവാക്യം. വില കൊടുക്കുക. റൂട്ട് ഓഫ് എത്രയൊക്കെയാണ്? എട്ട് സ്ക്വയർ പ്ലസ് ആറ് സ്ക്വയർ സമം റൂട്ട് ഓഫ് എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാല് പ്ലസ് ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്. കൂട്ടുമ്പോൾ നൂറ് എന്ന് വരും. നൂറിൻ്റെ റൂട്ട് പത്ത്. അതായത് അയാൾ ഇപ്പോൾ നടക്കുന്ന, രാജു ഇപ്പോൾ നിൽക്കുന്നത് ഓഫീസിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണ്. ഒറ്റയാൻ ഏത്? നമുക്ക് കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ്, എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്താറ്, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മൂന്ന്. ഇതിൽ വേറിട്ട് നൽകുന്ന നിൽക്കുന്ന സംഖ്യ ഏതാ? വ്യത്യസ്തമായ സംഖ്യ ഏതാ? ഇതാണ് കാണേണ്ടത്. നമുക്കിതിൽ അക്കങ്ങൾ കൂട്ടി നോക്കാം. ഏഴും രണ്ടും ഒമ്പതും ഒമ്പതും പതിനെട്ടും മൂന്നും ഇരുപത്തൊന്ന്, അക്കങ്ങളുടെ തുക ഇരുപത്തൊന്ന്. എട്ടും ഒമ്പതും പതിനേഴ് രണ്ടും പത്തൊമ്പത് രണ്ടും ഇരുപത്തൊന്ന്, അക്കങ്ങളുടെ തുക ഇരുപത്തൊന്ന്. അഞ്ചും അഞ്ചും പത്തും അഞ്ചും പതിനഞ്ചും ആറും ഇരുപത്തൊന്ന്, അക്കങ്ങളുടെ തുക ഇരുപത്തൊന്ന്. ഇതിൽ അക്കങ്ങളുടെ തുക എട്ടും രണ്ടും പത്ത്, പത്തും ആറും പതിനാറും ആറും ഇരുപത്തിരണ്ട്. ഇത് അക്കങ്ങളുടെ തുക ഒമ്പത് ഒമ്പത് പതിനെട്ട് മൂന്നും ഇരുപത്തൊന്ന്. അപ്പം ഇതിൽ മാത്രമാണ്, ബാക്കി എല്ലാത്തിലും അക്കങ്ങളുടെ തുക ഇരുപത്തൊന്നാണ്, ഇതിൽ മാത്രം അക്കങ്ങളുടെ തുക ഇരുപത്തിരണ്ട്. അപ്പം അതിൽ ഒറ്റയാൻ എൺപത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്താറ്.
മൂന്ന് പ്ലസ് മൂന്ന് സമം ഇരുപത്തേഴ്, നാല് പ്ലസ് ഏഴ് സമം എൺപത്തിനാല്, അഞ്ച് പ്ലസ് ഏഴ് സമം നൂറ്റി അഞ്ച് ആയാൽ ആറ് പ്ലസ് ഏഴിൻ്റെ വില കാണുക. മൂന്ന് പ്ലസ് മൂന്ന് സമം ഇരുപത്തേഴ്, മൂന്ന് പ്ലസ് മൂന്ന്, ഇത് നമുക്ക് ഈ മൂന്ന് പ്ലസ് മൂന്ന് എന്നുള്ളതിനെ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, അതായത് ഈ സംഖ്യകൾ ഗുണിക്കുക, അതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്, ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ അടുത്തത് നാല് പ്ലസ് ഏഴ്, ഈ സംഖ്യകൾ ഗുണിക്കുക, നാല് ഇൻറ്റു ഏഴ്, അതിനെ ഈ മൂന്ന് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക, നാല് നാല് ഇൻറ്റു ഏഴ് ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് എൺപത്തി നാല് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ അഞ്ച് പ്ലസ് ഏഴ്, ഈ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു സ്ഥിരസംഖ്യയായ മൂന്ന് കൊണ്ട് ഗുണിക്കുക, അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തഞ്ച് ഇൻറ്റു മൂന്ന് നൂറ്റി അഞ്ച് ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ ആറ് പ്ലസ് ഏഴ് എന്താ ചെയ്യുക? ആറ് ഇൻറ്റു ഏഴ് ഇൻറ്റു മൂന്ന്, ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന്, ഉത്തരം നൂറ്റി ഇരുപത്താറ്.